ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ കെസി വ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ വന്നിട്ടുള്ള അടിച്ചാവിളി വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കിടുക്കാച്ചി പൊളപ്പൻ ഐറ്റംസ് വീഡിയോസ് വരാൻ പോകണം കേട്ടോ. അപ്പം നമ്മൾ അത് കോഴിക്കോട് ജില്ലയിൽ കരിയത്തുംപാറ എന്ന സ്ഥലത്താണിത്. അതായത് ഊട്ടി, അതായത് കോഴിക്കോട് ജില്ലയിൽ ഊട്ടി എന്നറിയപ്പെടുന്ന അടിച്ചാവിളി വൈബ് സ്ഥലം കേട്ടോ. അതായത് നമ്മൾ വയനാട്ടിലേക്ക് പോകുന്ന ചുരം മാതിരി ചുരം കയറിയിട്ടൊക്കെയാണ് നമ്മളവിടെ എത്തുന്നത്. അടിച്ചാപ്പൊളി വീഡിയോ ആണ്, ഒരിക്കലും നഷ്ടം ഉണ്ടാവില്ല. അതായത് ക്രിസ്മസ് അവധിയൊക്കെയാണ് വരാൻ പോകുന്നത്. കുട്ടികളെ കൊണ്ട് പോയി കാണിക്കാൻ പറ്റിയ അടിപൊളി വൈബ് ആസ്വദിക്കുന്നവർക്ക് സൂപ്പർ ഏരിയ കേട്ടോ. ഇനിയിപ്പോൾ വെക്കേഷൻ അല്ലെങ്കിലും പോയിട്ട് കാണാൻ അടിച്ചപൊളി ഏരിയ ആണ്. കുറഞ്ഞ കുറഞ്ഞ ഫീസ് 30 ഒരാൾക്ക് 30 റുപ്യ ഉള്ളൂ കേട്ടോ. ഒരു ഫീസ് ഒരാൾക്ക് ടിക്കറ്റ് കൗണ്ടറിന് 30 റുപ്യ വരുന്നത്. ഒരിക്കലും നഷ്ടം ഉണ്ടാവില്ല കേട്ടോ. അടിച്ചപൊളി ഏരിയ വൈബ് ഒരുപാട് അവിടെ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ. നമ്മൾ അങ്ങോട്ടൊന്നും നോക്കി, നമ്മൾ ഒരൊറ്റ സ്ഥലത്ത് മാത്രമേ പോയിട്ടു, കരിയത്തുംപാറ സ്ഥലത്ത് മാത്രമേ പോയിട്ടുള്ളൂ. അവിടുന്ന് 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അടിച്ചുപൊളി പാർക്കും പരിപാടി, വ്യൂ പോയിൻ്റൊക്കെ സ്ഥലങ്ങളുണ്ട്. അതുപോലെ പാർക്കിൻ്റെ വേറൊരു ഏരിയ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ പോയി. നമ്മൾ കരിയാത്തുംപാറ വെള്ളം, അതായത് മലഞ്ചെരുവിലൂടെ വരുന്ന അരുവികളും പുഴകളും വെള്ളം ഒഴുകി പോണ ആ സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുള്ളത്. കുറഞ്ഞ വെള്ളമുള്ളൂ. നമ്മൾ പോയി വന്നതിന് ശേഷം എടുക്കേണ്ട ഒരു ഇൻട്രോ കേട്ടോ. അപ്പോൾ ഒരിക്കലും നഷ്ടം ഉണ്ടാവില്ല മക്കളെ, പോയി കണ്ടോളി, തിമിർത്തോളി, കിടിക്കാച്ച് വീഡിയോ കയറും. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. എന്താണ് അഭിപ്രായം എന്നുള്ളത് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ മക്കളെ, നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മളിതാ നമ്മൾ പുതിയ സർവീസ് റോഡിലോട്ട് പോകട്ടെ. റോഡിൻ്റെ അവസ്ഥ വളരെ പരിതാപിക കേട്ടോ. അതായത് വലിയ വാഹനങ്ങളൊക്കെ ഫ്രണ്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറു വണ്ടിക്കാർക്കൊന്നും ശരിക്കും ഓവർടേക്ക് ചെയ്ത് കയറാൻ കഴിയാത്തൊരവസ്ഥയിലുള്ള സർവീസ് റോഡാണ്. മറ്റേ റോഡ് വന്നു കഴിഞ്ഞാൽ ഉഷാറാവെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോഴത്തെ അവസാനം വളരെ പരിതാപികമാണ്. അതായത് എന്താ പറയുക, ഒന്നും റോഡുകളൊന്നും മനസ്സിലാണില്ല, സ്ഥലങ്ങൾ മനസ്സിലാണില്ല, എവിടെയാണെന്നൊന്നും മനസ്സിലാണില്ല. പ്രത്യേകിച്ച് നമ്മളെ അടുത്തുള്ള പ്രദേശമായ സ്ഥലങ്ങളാണ് ഇതൊക്കെ. പക്ഷേ ഇതൊന്നും മനസ്സിലാണ്, ഒരു അടയാളങ്ങളില്ലല്ലോ. പ്രത്യേകിച്ച് നമ്മൾ പ്രവാസി ആയതുകൊണ്ട് നമുക്ക് റോഡ് എന്തായി എങ്ങനെയൊക്കെയാണെന്ന് റോഡിനെ പറ്റിയൊന്നും വിവരിക്കാനുള്ളൊരു ഇത് നമുക്കില്ല. അതായത് നമ്മൾ പ്രവാസിയാണ്, നമുക്കറിയില്ല റോഡ് എന്തൊക്കെ എത്തി എവിടേക്കാണ് അതിൻ്റെ രൂപത്തിലൂടെയുള്ള അതിൻ്റെ പറയാനുള്ള നമുക്കറിയില്ല. ഒന്നാമത് നമ്മൾ പ്രവാസി ആയതുകൊണ്ടാണ് അതൊക്കെ. പിന്നെ അതുപോലെ തന്നെ റോഡിനെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ വാഹനങ്ങളുണ്ടായാൽ തന്നെ ഫ്രണ്ടിലൊരു കാറാണെന്നുണ്ടെങ്കിൽ ബാക്കിലൊരു കാറുണ്ടെങ്കിൽ ഓവർടേക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചെറിയ ബൈക്കിനൊക്കെ ഇങ്ങനെ ഓവർടേക്ക് ചെയ്ത് പോകുന്നല്ലാതെ പ്രത്യേകിച്ച് കാറായാലും അതിൽ വലുത് ബസ് ആയാലെന്നുണ്ടെങ്കിൽ ലോറിക്കാന്നുണ്ടെങ്കിൽ മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അതാണ് നമ്മുടെ സർവീസ് റോഡിൻ്റെ അവസ്ഥ. അതായത് കോഴിക്കോട്ടേക്ക് നമ്മളവിടെ നിന്ന് കയറുന്ന 42 കിലോമീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് 1.5 മണിക്കൂർ പിടിക്കും. അപ്പോൾ നമ്മളിങ്ങനെ പോകണം, അന്തർപ്പാടത്തെ വണ്ടി ഡ്രൈവ് ചെയ്യണ്. പിന്നെ കുട്ടികൾ, അവൻ്റെ ഫാമിലി എൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. ഇങ്ങനെ പാട്ടും പാടി കൂട്ടിക്കൊണ്ട് ഇങ്ങനെ പോകണത്. ഇത് എവിടെയെന്ന് വെച്ചാൽ ഇന്നും മനസ്സിലാണ്. അതായത് എനിക്ക് കുളപ്പുറം കഴിഞ്ഞ ഭാഗം തോന്നുന്നുണ്ട്, ഇതൊന്നും മനസ്സിലാണില്ല കേട്ടത്. ഇതെന്തോ ഒരു CP marbles കണ്ടങ്ങൾ, നമ്മളെ ഇടത് സൈഡിൽ കണ്ടത് CP marbles. ഇത് എവിടെയാണ് സ്ഥലം പോലും എനിക്ക് പറയാൻ കഴിയില്ല.
അങ്ങനെയാണിങ്ങനെ പോവാണ്. ചുരുക്കി പറയാന്നുണ്ടെങ്കിൽ നമുക്ക് ആ സ്ഥലം ലക്ഷ്യമാക്കി, അതായത് കരിയത്തുംപാറ എന്ന സ്ഥലത്ത് ലക്ഷ്യമാക്കി അങ്ങനെ പോകട്ടോ. അടിപൊളി വൈബാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ എവിടെയെന്ന് പറ്റി ചേളാരി തോന്നുന്നുണ്ട്. താഴെ ചേളാരിയാണ് മേലെ കൂടെ റോഡ് പോകേണ്ടത്. ഇത് സർവീസ് റോഡാണ് നമ്മൾ പോണത്. മേലെതാ ഹൈവേ മുകളിലൂടെയാണ് പോണത് കേട്ടോ. ഇവിടെ നല്ല ട്രാഫിക്കാണ് കാണുന്നത്, മുന്നിൽ കാണുന്ന ട്രാഫിക്കാണ്. ഒന്നാമത് ഇവിടെ ഈ പാലത്തിന് ചുവട്ട് യൂട്ടേൺ ആയതുകൊണ്ട് വാഹനങ്ങൾ അവിടെ നിന്ന് വരുന്നതും ഈ സർവീസ് റോഡിൽ വരുന്ന വാഹനങ്ങൾ കൊണ്ട് ജാമായിട്ട് ബ്ലോക്കാണ് ഇവിടെ ചെറുതായിട്ട്. നേരെ 10:30 11 മണി രാവിലെ കേട്ടോ. 10:30 11 മണിയായ ഒരു ടൈം കാണിക്കുന്ന ആ ചുവന്ന വണ്ടി വരുന്നത് മേലെ ചേളാരി ഇങ്ങനെ താഴെ ചേള യൂട്ടേൺ തിരിഞ്ഞ് നേരെ ചമ്മാട്ട് ഭാഗത്തേക്ക് പോണ വാഹനങ്ങൾ അവിടെ യൂട്ടേൺ തിരിയാൻ തോന്നുന്നുണ്ട്. അതിന് നമ്മുടെ സ്വാമിമാർക്കുള്ള ഇത് കണ്ടു. ഇത് നമ്മൾ ഏകദേശം ഗ്യാസ് സ്റ്റേഷൻ എത്തിട്ടോ. ഏകദേശം ഗ്യാസ് സ്റ്റേഷൻ്റെ പരിധിയാണ് കാണുന്നത്. ഇവിടെ നല്ല ബ്ലോക്കാണ്. അതിന് നമ്മൾക്ക് വണ്ടിയിൽ എണ്ണ അടിക്കാണ്ട് പെട്രോൾ അടിക്കാൻ വേണ്ടി കയറി നമ്മൾ ചേളാരി മേലെ ചേളാരിലെ പെട്രോൾ സ്റ്റേഷനായിട്ടത്. എണ്ണ അടിച്ച് ഇറങ്ങി വീണ്ടും നമ്മൾ മെയിൻ ചേളാരിലെ മെയിൻ റോഡ് മേലെ ഉള്ളത് സർവീസ് റോഡിൻ്റെ. ഇവിടെയൊക്കെ നല്ല ബ്ലോക്കാണ്. പ്രത്യേകിച്ച് ഇന്ന് എന്തായാലും ഈ നേരത്തെ നല്ല ബ്ലോക്ക് കാണുന്നതാണ്. അതായത് പിന്നെ ഓട്ടോറിക്ഷക്കും ബൈക്കിനൊക്കെ ഇങ്ങനെ സൈഡിലേക്ക് കവർ ചെയ്ത് പോകാം. വലിയ വാഹനങ്ങൾക്കും കാറിനൊന്നും ഒരിക്കലും ഒരു വണ്ടിന് ഫ്രണ്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഓവർടേക്ക് ചെയ്യാൻ വളരെ പ്രയാസമാണ്. ചില ഭാഗങ്ങൾ മാത്രമേ ഓവർടേക്ക് ചെയ്യാൻ പറ്റൂ. മറ്റിടത്തൊക്കെ വാഹനങ്ങളും കടകളൊക്കെ ഇറക്കി നിന്നതുകൊണ്ട് നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ കഴിയില്ല. ഇനിയിപ്പോൾ റോഡ് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയില്ല. ഇതിവിടെ മേലെ ചേളാരി യൂട്ടേണാണിത്. അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന ഭാഗമാണ് കാണുന്നത്. വലത് സൈഡിൽ കാണുന്നത്, ഈ വലത് സൈഡിൽ കാണുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന സ്ഥലമാണ് ചേളാരി. ഈ സൈഡിലുണ്ടെങ്കിൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് നിർത്തി ഇവിടെ ഇങ്ങനെ വണ്ടി ഓവർടേക്കൽ ഇങ്ങനെ ഒരു വാഹനം പോയി കഴിഞ്ഞാൽ മറ്റേ വണ്ടിക്ക് ഓവർടേക്ക് ചെയ്യാൻ കഴിയില്ല. അതായത് ഇവിടെ സ്റ്റാൻഡ് അതുപോലെ കടകളൊക്കെ ഇറക്കി ഉള്ളതുകൊണ്ട് നമുക്കൊന്നും ഓവർടേക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഏതായാലും നമ്മളങ്ങനെ ആ ലക്ഷ്യമാക്കി പോകണേ. അടിച്ചാപ്പൊളി ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മൾ പോയിട്ട് എവിടേക്കൊക്കെ കവർ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. കുറച്ച് വഴി നമ്മൾ വന്ന് ഇറങ്ങാറ്, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. ഒന്നും മനസ്സിലാണില്ല കേട്ടോ. ഒരു റോഡ് എന്താണ് ഒന്നും മനസ്സിലാണില്ല. റോഡ് എവിടെ എത്തി എവിടെ സ്ഥലം എന്നൊന്നും മനസ്സിലാണില്ല. പിന്നെ അപ്പുറത്ത് മെയിൻ റോഡ് എന്താ ഭാഗം കാണിക്കാൻ പറ്റും. നമ്മൾ സർവീസ് റോഡിനാണ് പോണത്. അതുകൊണ്ട് മെയിൻ റോഡുമ്പോൾ എത്രത്തോളം വർക്ക് നടന്നിട്ട് എന്തൊക്കെയാണ് നടന്നതൊന്നും കാണില്ല കേട്ടോ. ഇതെന്തൊരു കമ്പനിയാന്ന് തോന്നുന്നുണ്ട്. ഇതെന്താ കമ്പനി അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതെനിക്കറിയില്ല. ഇത് എവിടെയാണ് ചേളാരി കഴിഞ്ഞിട്ട് കാക്കഞ്ചേരി ആ ഭാഗത്താണെന്ന് എനിക്കറിയില്ല. അറിഞ്ഞോട് കമൻറ്റ് ചെയ്യ്. നമ്മളെ ഫാമിലി, നമ്മളെ മോനെ, നമ്മളെ അന്തർപ്പാട് ഡ്രൈവ് ചെയ്യണ്. അപ്പുറത്ത് നമ്മളെ ഫാമിലി, ഇപ്പുറത്ത് അനിയൻ്റെ ഫാമിലി ആയിട്ട് ഇങ്ങനെ പോകട്ടെ ഞങ്ങൾ.
അങ്ങനെ നമ്മൾ ബൈപ്പാസ് കഴിഞ്ഞ് ബൈപ്പാസിൽ നിന്ന് ഷോർട്ട് റോഡാണ് കാണിക്കുന്നത്. അതായത് ഗൂഗിൾ ലൊക്കേഷൻ നോക്കി പോകണമെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. അതായത് ലൊക്കേഷൻ പിന്നെ ഒരുപാട് പേവുകൾ കാണിക്കുന്നുണ്ട് ഇവിടെ. അതായത് ഷോർട്ട് റോഡ്, മെയിൻ റോഡല്ല, ഷോർട്ട് റോഡ് കാണിക്കുന്നുണ്ട്. ബൈക്കുകളും പിന്നെ വാഹനങ്ങളൊന്നും പോകാത്ത, ബൈക്കുകൾ പോകാം, വാഹനങ്ങൾ വലിയ കാറുകളൊന്നും പോകാത്ത ലൊക്കേഷനാണ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോണവർ ലൊക്കേഷൻ നോക്കി പോകുമ്പോൾ ചോദിച്ച് ചോദിച്ചായിട്ട് പോകാൻ ഏറ്റവും നല്ലത്. ജംഗ്ഷനൊക്കെ എത്തുമ്പോൾ ചോദിച്ചറിഞ്ഞ് പോകാൻ നല്ലത്, ഏറ്റവും നല്ലത്. മറ്റേത് നമ്മൾ ഒരുപാട് പോയതിന് ശേഷം പിന്നെ തിരിച്ച് വരേണ്ടി വരും. അപ്പോൾ ഏറ്റവും നല്ലത് പിന്നെ ആ അവിടെ എത്തുമ്പോൾ കടക്കാരോട് ചോദിക്കുക, അവിടെ പോകണ യാത്രക്കാരോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഏത് ലൊക്കേഷൻ നമ്മൾ പോവുകയാണെങ്കിലും അവിടെയുള്ള കടക്കാരോട് ചോദിക്കണം, എന്നാലേ അവർക്ക് പറയാൻ പറ്റുള്ളൂ. മറ്റേത് പുറത്തുനിന്ന് വരുന്ന ആളുകളൊക്കെയാണ്, പുറത്തുനിന്നുള്ള ആളുകൾ, അവിടെയുള്ള ആളുകളൊക്കെ പുറത്തുനിന്നുള്ള ആളുകളൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്ക് ചോദിച്ചാൽ ഒരിക്കലും നമ്മൾ പുറത്തുനിന്ന് നിൽക്കുന്ന ആളുകളോട് ചോദിക്കാൻ പറ്റില്ല. കടക്കാരോട് ചോദിച്ചു, ഏതൊരു അങ്ങാടി ചോദിച്ചാൽ കടക്കാരോട് ചോദിച്ചാൽ അവർക്ക് കറക്റ്റ് പറയാൻ കഴിയും. അപ്പോൾ ഇത് ഏതൊരു അങ്ങാടിയൂടെ നമ്മൾ പോകണത് കേട്ടോ, ഷോർട്ടാണ് ഇത് പോണത്, ലൊക്കേഷൻ കാണിക്കുന്നത് ഷോർട്ടാണ്. ഇത് അങ്ങാടി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഏകദേശം ഇവിടെ എത്താനൊക്കെയാണ് കേട്ടോ, അങ്ങനെ എത്താനൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ അങ്ങാടി കൂടെ ഇങ്ങനെ പോകണത്. ഇനി മലകളൊക്കെ കയറാണ്ട്, ചുരം കയറാണ്ട് കേട്ടോ. ഇത് ഫസ്റ്റ് ചുരമാണ് കാണുന്നത്. അപ്പോൾ വയനാട് മാതിരിയുള്ള ചുരം കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ വയനാട് മാതിരിയുള്ള ചുരങ്ങൾ കയറിയിട്ട് വേണം റോഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന റോഡ് വീതി കൂട്ടുക ഇവിടെയൊക്കെ. അതായത് ഇവിടെ ഒരു പാർക്കിലേക്കും ഒരു ഇതിലേക്ക് ഡാമിലേക്ക് പോണ വഴിയായതുകൊണ്ട് പിന്നെ ടൂറിസം കേന്ദ്രമായതുകൊണ്ട് റോഡ് വീതി കൂട്ടി വരാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ റോഡ് പണി നടക്കുകയാണ്, കണക്ക് റോഡ് പണി നടക്കുകയാണ്, റോഡ് വീതി കൂട്ടിയെന്ന് തോന്നുന്നുണ്ട്. മാഷാ അല്ലാ, ടൂറിസം പ്ലേസ് ആയതുകൊണ്ടെന്ന് തോന്നുന്നുണ്ട് റോഡ് വീതി കൂട്ടി വരുന്നുണ്ട് ഇവിടുന്ന് തന്നെ. അങ്ങനെ ഏകദേശം ഇവിടെ എത്താനൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ എത്തി നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ നടന്നു പോകട്ടോ. അതായത് 100-300 400 കിലോമീറ്റർ 400 മീറ്റർ അപ്പുറത്താണ് നമ്മൾ വണ്ടി നിർത്തിയിട്ടുള്ളത്. 300-400 മീറ്റർ അപ്പുറത്ത് വണ്ടി നിർത്തിയിട്ട് നമ്മൾ അവിടെ പാർക്കിങ് വെച്ചിട്ട് അവിടെ നിർത്തിക്കൊണ്ട് നമ്മൾ നടന്നു പോകട്ടോ. നമ്മൾ ഒന്നിച്ചിങ്ങനെ നടന്നു പോകണ കുട്ടികളുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നടക്കണതാ, നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ മോള്, അനിയൻ്റെ മോന്, എൻ്റെ മോന്, മോളൊക്കെ അതാ നടന്നു പോലും മുന്നിൽ. അവർ നടന്ന് വരണുള്ളൂ. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ അവിടെ പാർക്കിംഗ് ഇല്ല അറിഞ്ഞു കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ അവിടെ പാർക്കിങ് തൊട്ടടുത്ത് ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് തന്നെ പാർക്കിംഗ് ഉണ്ട്. ഇത് ഐസ്ക്രീമിൻ്റെ ഒരു ഓട്ടോറിക്ഷ അവിടെയൊക്കെ പാർക്കിംഗ് ഉണ്ട്. നമ്മൾ അവിടുന്ന് 100-300 400 മീറ്റർ അപ്പുറത്ത് നിർത്തിയിട്ട് നടന്നു പോകണം, നമ്മളറിയില്ലായിരുന്നു. ഇത് ഐസ്ക്രീമിൻ്റെ വണ്ടി, ഇപ്പുറത്ത് കൂൾ ഡ്രിങ്ക്സിൻ്റെ അതാ കുട്ടികളെ ആകർഷിക്കണ ഓരോരോ കൂൾ ഡ്രിങ്ക്സുകളാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് ലേസ്, ഉപ്പിലിട്ട് ഒരുപാട് ഐറ്റംസ് സാധനങ്ങൾ ഇവിടെ രീതിയിലിതാ. ഇപ്പുറത്ത് എന്തൊക്കെ ഐറ്റംസുകൾ, മോരുകളാണ്, മിൽക്ക് സർബത്ത്, മുള സർബത്ത്, സുനാമി, കിളിപ്പോയി, ജിഞ്ചർ, ഒരുപാട് ഐറ്റംസ് ഇത്രയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ടിക്കറ്റ് 30 രൂപ ടിക്കറ്റ് ഇട്ട് അങ്ങനെ അങ്ങനെ ഇറങ്ങി. നമ്മളെ കുട്ടികളും ഫാമിലി, അനിയൻ്റെ ഫാമിലി ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് അങ്ങനെ ഇറങ്ങി. അടിച്ചാൽ പൊളി. രണ്ടങ്ങൾ ഫുൾ പച്ചപ്പാ കാണുന്നു, മാഷാ അല്ലാ, ഫുള്ള് പച്ചപ്പാ കാണുന്നുണ്ട്. നിങ്ങൾ അടിച്ചാൽ പൊളി. അപ്പുറത്ത് പിന്നെ ഫോട്ടോ എടുക്കുന്നുണ്ട്, അപ്പുറത്ത് പിന്നെ കുതിര ഉണ്ട്, അപ്പുറത്ത് കാണുന്നുണ്ട് കുതിര. കുതിര സവാരി ഉണ്ടോ അല്ല, കുതിര 2-3 കുതിരനെ കണ്ട്, കുതിര സവാരി ഉണ്ടോ എന്ന് അറിയില്ല കേട്ടോ. അനിയൻ്റെ ഫാമിലി ഫ്രണ്ടിലതാ ഫുള്ള് പച്ചപ്പ് നിറഞ്ഞ മതി. അതായത് പുല്ലാണിത്, ഒറിജിനൽ പുല്ല്. അടിച്ചാൽ പൊളി കേട്ടോ. കാണുമ്പോൾ തന്നെ എന്ത് രസമുണ്ട് കേട്ടോ. നടക്കണേക്കുള്ള വഴി മാത്രം ഒഴിച്ചിട്ട് ബാക്കി ഫുള്ള് പുല്ലായിട്ട് മുളച്ച് വന്നിട്ടുണ്ടോ. നല്ല ആളുകളുണ്ടല്ലോ ആണ്ടുകൾ, അത്ര ലോങ് സെറ്റ് ഫുള്ള് ആളുകൾ, ഫുള്ള് ഫാമിലി കേട്ടോ. അധികം ഫാമിലീസാണ് കണ്ടത്. നമ്മുടെ നാട്ടിൽ നിന്നുള്ള KL 10, KL 65, KL 55 വണ്ടികളാണ് കൂടുതൽ ഇവിടെ കണ്ടത് കേട്ടോ. പിന്നെ KL 11, അത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലെ വണ്ടികളാണ് ഇവിടെ കണ്ടത്. സൈലൻ്റായിട്ട് വെള്ളം ഒഴുകി പോണ കണ്ടങ്ങൾ. രണ്ട് മലകളുടെ അടിയിലൂടെ പിന്നെ ചെറിയ ചെറിയ അരുവികളായിട്ട് വന്ന് പുഴകളായിട്ട് വെള്ളം സൈലൻ്റായിട്ട് ഒഴുകി പോവാണ്. മുഴുവൻ ഫാമിലികളുണ്ട്, അത്രയും ഫാമിലികളെ കാണുന്നത്. ആ വലിയ മല, രണ്ട് മലകളുടെ അടിയിൽ കൂടി വരുന്ന അരുവികളായി പുഴയായിട്ട് പോകണത് ഈ പുഴ കണ്ടോ. അപ്പോൾ വെള്ളം വളരെ കുറവാന്ന് തോന്നുന്നുണ്ട്. ഇതിന് മുമ്പ് മഴൻ്റെ സീസൺ എങ്ങനെയാണെന്ന് അറിയില്ല, വളരെ കുറവായിട്ട് കാണുന്നത്. ഇവിടെ നായ പോണേ, ഇവിടെ ഇണക്കുള്ള നായാന്ന് തോന്നുന്നുണ്ട് ഇവിടെ. ഇത് വല്ലാത്തൊരു വൈബില്ല. ഫുള്ള് ഫാമിലി വെള്ളത്തിലേക്ക് ഇറങ്ങി, കുട്ടികളും മക്കളായിട്ട് ഫാമിലി ഇറങ്ങുന്നുണ്ടോ.
പാറപ്പുറത്ത് അത് എനിക്കത് ചാടി വരാൻ പറയാനുണ്ട്. പാറപ്പുറത്ത് ഇരുന്നാ രസമാണ്. നല്ല പോസിങ് ഒക്കെ ഉണ്ട്. പാറപ്പുറത്തൊക്കെ നമ്മള്
എവിടേക്കാ മീൻ? എവിടെ?
അപ്പോൾ അവിടെ മീൻ പിടിക്കുന്ന തിരക്കിലാണ്. അതാണ് ഞങ്ങൾ മീൻ പിടിക്കുന്നുണ്ട് ഇവിടെ നമ്മളെ കുട്ടികൾ. ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട് ഇവിടെ. ഭക്ഷണം ഇവിടെ അലോട്ടല്ല, ഭക്ഷണം കൊണ്ടുവന്നാൽ തന്നെ നമ്മളതിൻ്റെ വേസ്റ്റ് നമ്മൾ തിരിച്ച് കൊണ്ടുപോയി അവിടെ ഏൽപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഏൽപ്പിച്ച് വേസ്റ്റ് പിന്നെ ഇടണം. അങ്ങനെ മീൻ പിടിക്കാൻ നമ്മളെ മോളും അനിയൻ്റെ മോളും മോനൊക്കെ ആകുമ്പോൾ മീൻ പിടിക്കുക കേട്ടോ. മീൻ ഇഷ്ടംപോലെ മീനുകളുണ്ട്. ഏതാണ് മീനെന്ന് എനിക്കറിയില്ല. കുട്ടികൾ മീൻ പിടിക്കുകയാണ്. പക്ഷെ മീനൊന്നും കിട്ടിയില്ല കേട്ടോ. മീനിങ്ങനെ കയറി പോകണമെന്നുള്ളത് മീനിനെ പിടിക്കാൻ പറ്റിയില്ല. കുട്ടികളൊക്കെ തണുത്ത് വറുത്തേക്കണ്. അനിയനതാ കുട്ടികളൊക്കെ തണുത്ത് വറുത്തേക്കണ്. നല്ല തണുത്ത വെള്ളമായതുകൊണ്ട് അടിപൊളി വൈബ് സ്ഥലം കേട്ടോ മാഷാ അല്ലാ. വെള്ളത്തിൽ ഇറങ്ങുന്ന വെള്ളം നല്ല തണുപ്പാണ് മാഷാ അല്ലാ. എന്നിട്ടുള്ളത് കൈകൊണ്ട് മീൻ പിടിക്കാൻ നോക്കണം മോനെ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിട്ടോ. ഇറങ്ങിയിട്ട് ഇങ്ങനെ തിരിച്ച് വണ്ടി എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഐസ്ക്രീമിന് വണ്ടി ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഐസ്ക്രീം ഓരോരുത്തരും ഇങ്ങനെ വാങ്ങിക്കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത് ഒന്നുകൂടി ബോഡിനെ തണുപ്പിച്ച് അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് പോകണം ഞങ്ങളുടെ വണ്ടീൻ്റെ അടുത്തേക്ക്. എനിക്കൊന്നെടുത്തോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്ത് കാണുക, വീഡിയോ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളും നിങ്ങളുടെ ഫാമിലിയൊക്കെ ഷെയർ ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയുക. അപ്പോൾ നിങ്ങളുടെ വെക്കേഷനാണ്, ക്രിസ്മസ് വെക്കേഷനാണ് വരാൻ പോണത്. അപ്പോൾ മാക്സിമം നമ്മളെ ഫാമിലി പെട്ട് നമ്മുടെ സുഹൃത്തുക്കൾ ഫാമിലി പെട്ട് പോയിട്ട് അടിച്ച് പൊളിച്ച് വരിക. കോഴിക്കോട് ജില്ലയിലാണ്, അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ അടിച്ചുപൊളി വൈബ് ആസ്വദിക്കുന്നവർക്ക് ഏറ്റവും പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ. നല്ല നല്ല ക്ലൈമറ്റ്, അടിച്ചുപൊളി സ്ഥലമാണ്. കുറഞ്ഞ ഫീസുള്ള 30 രൂപ, പിന്നെ വണ്ടി പാർക്കിങ്, പിന്നെ അവിടെ 30 രൂപ തന്നെ ഈ പാർക്കിങ് കാര്യങ്ങളൊക്കെ കുറഞ്ഞ പൈസ ഉള്ളൂ. അപ്പോൾ അതായത് കുന്നിൻ മലകളും അതായത് വയനാടൻ ചുരകൾ കയറുന്ന മാതിരി ചുരം കയറിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ അടിച്ചുപൊളി സ്ഥലമാണ്, പോയിട്ട് കണ്ടോളി, ഒരിക്കലും നഷ്ടമാവില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഞാൻ ലൈക്ക് ചെയ്തുക, ആദ്യമായിട്ട് കാണുക സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ അടുത്തൊരു കിടക്കാച്ചി വീഡിയോ വരുന്നതാണ്. ഓക്കെ, ബൈ ബൈ, മാസ്സലാം.